Sasthamkotta Dharmasastha ക്ഷേത്ര ഊട്ടുപുരയിൽ ഇലനിരത്തി വിഭവങ്ങൾ വിളമ്പി വാനരന്മാരെ വിളിക്കുകയാണ് പതിവ്. 101 കൂട്ടം കറികൾ വാനരഭോജനശാലയിൽ സദ്യ തയ്യാറാക്കി വെച്ചു. സംഘത്തിലെ മൂപ്പൻ കൊച്ചുസായിപ്പും ചിങ്ങയനും കുട്ടനും ലക്ഷ്മിയും വാലുമുറിയനും ഒറ്റക്കയ്യനും പിന്നെ സാക്ഷാൽ പടയപ്പയും ആദ്യപന്തിയിലെത്തി. ഇവർക്ക് പിന്നാലെ മറ്റുള്ളവർ കൂടിയെത്തി. തമ്മിൽ തല്ലിയും കലഹിച്ചും വാനരന്മാർ സദ്യ അങ്ങനെ അലങ്കോലമാക്കി. തൂശനയിലയിൽ ചോറ് വിളമ്പി പരിപ്പും പപ്പടവും അവിയലും തൊടുകറികളും പായസവുമായി മങ്കികളുടെ ഓണസദ്യ അങ്ങനെ കെങ്കേമമായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശാസ്താംകോട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വർഷങ്ങളായി നടക്കുന്ന ചടങ്ങാണ് വാനരസദ്യ. MB Aravindakshan Nair.
ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ സന്തോഷപ്രദമായ ഒരു അവസ്ഥയിലാണ് വാനരന്മാർ ഇവിടെ കഴിഞ്ഞുകൂടുന്നത് എന്ന് പറയണം. പക്ഷേ എണ്ണത്തിൽ ഇന്ന് വളരെയേറെ കുറവ് സംഭവിച്ചിരിക്കുന്നു. ഭക്ഷണം ഇല്ലാതെ വരുമ്പോഴാണ് അവർ പല സ്ഥലങ്ങളിലേക്കും ചേക്കേറുന്നത്. ഇതര ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലോ ഉള്ള വാനരന്മാരെ അപേക്ഷിച്ച് കുറേ കൂടി നാട്ടുകാരുമായിട്ടും ഭക്തജനങ്ങളുമായിട്ടുമൊക്കെ ഇഴുകിച്ചേർന്ന് ഉള്ള ഒരു ജീവിതമാണ് അവർക്കുള്ളത്.
അതേസമയം ക്ഷേത്രവാനന്മാരുടെ ഊരുനിയമം പാലിക്കാത്ത വാനരന്മാർക്ക് ഭ്രഷ്ട് കൽപ്പിച്ചതോടെ പുറത്താക്കപ്പെട്ട കുരങ്ങന്മാർ ചന്തക്കുരങ്ങന്മാരുമായി ചേർന്ന് മറ്റൊരു സംഘം രൂപീകരിച്ചു. ഈ രണ്ട് സംഘങ്ങൾ തമ്മിൽ സംഘടനം പതിവാണ്. വിവേചനമില്ലാതെ ചന്തക്കുരങ്ങന്മാർക്കും ഓണസദ്യ ഒരുക്കണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടിന്റെ പ്രായമുണ്ട്. അതേസമയം ക്ഷേത്രക്കുരങ്ങന്മാരുടെ എണ്ണം നാൾക്കുനാൾ കുറഞ്ഞ് 50ആയി. രാജ്കുമാർ, kairali news, കൊല്ലം.